സംസ്ഥാന പാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. malappuram ചങ്ങരംകുളം താടിപ്പടിയിൽ നിർത്തിയിട്ട മിനിലോറിയിൽ ഗുഡ്സ് വാൻ ഇടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. കോക്കൂർ മടത്തുംപുറത്ത് ബാലനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം എടപ്പാളിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചിരുന്നു.
തൃശൂർ ഭാഗത്തുനിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പാർസലുമായി പോയിരുന്ന മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുള്ളവർ ചായ കുടിക്കുന്നതിനായി റോഡരികിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഈ വാഹനത്തിന് പിറകിൽ പാലുമായി ചങ്ങരംകുളം ഭാഗത്തേക്ക് വന്നിരുന്ന ഗുഡ്സ് വാൻ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാൻ പൂർണ്ണമായും തകർന്നു. ചങ്ങരംകുളത്ത് പെട്രോൾ പമ്പിൽ ജീവനക്കാരനായ ബാലൻ ഗുഡ്സ് വാനിൽ ലിഫ്റ്റ് ചോദിച്ച് കയറിയതായിരുന്നു. പരിക്കേറ്റ ഇദ്ദേഹത്തെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചങ്ങരംകുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസം എടപ്പാൾ മേൽപ്പാലത്തിൽ K S R T C ബസും മിനി ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരണപ്പെട്ടിരുന്നു. Malabar times, Edappal.